ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ഹായ്, CTV ഓൺലൈൻ്റെ നാട്ടിലെ താരത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഗസ്റ്റാണ്. നമ്മളിപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു പാട്ടുണ്ട് പെരിയോനെ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആടുജീവിതം എന്ന സിനിമയുടെ പെരിയോനെ എന്ന പാട്ട് കഴിഞ്ഞ 2 ദിവസം മുന്നെയാണ് റിലീസായത്. ആ പാട്ടിൻ്റെ കവർ സോങ്ങുകളായിട്ട്, അതായത് ആ പാട്ട് ഒരുപാട് പേര് പാടി നമ്മൾ കണ്ടു. ആ പാട്ട് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വളരെ വൈറലായിട്ട് നിൽക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ അതിൽ ഒരു കുട്ടി ആ പാട്ട് തൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് കാഴ്ചക്കാർ ആ ഒരു പാട്ടിന് വരുന്നു. ആ പാട്ട് നമ്മുടെയൊക്കെ അത്രയും ബഹുമാനത്തോടെ കാണുന്ന ഒരു ലെജൻഡായിട്ട് കാണുന്ന AR Rahman sir ആ പാട്ട് സ്റ്റോറി ആയിട്ടിടുന്നു. തൻ്റെ കാഴ്ചക്കാരൊക്കെ ആ കുട്ടിയുടെ പാട്ട് കേൾക്കുന്നു. ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് ആ കുട്ടിയെ കാണാം. എല്ലാ ആൾക്കാരും സ്റ്റോറി ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ ആ പാട്ടുകൾ ഇടുന്നു. നമ്മൾ പറഞ്ഞു വന്നത് മഞ്ചേരിക്കാരിയായിട്ടുള്ള മീരയെക്കുറിച്ചാണ്. നമ്മളിന്ന് നമ്മൾ അതിഥിയായിട്ട് വരുന്നത് മീരയാണ്. അപ്പോൾ മീരയുടെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയോക്കാം. മീര, നമസ്കാരം.
നമസ്കാരം.
വളരെ തിരക്ക് പിടിച്ച സമയമാണെന്നറിയാം. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരുപാട് ഫോൺ കോളുകളും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് പങ്കെടുക്കലൊക്കെയാണ്. എന്തായാലും എങ്ങനെ തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
നല്ല സന്തോഷമുണ്ട്. പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല AR Rahman sir story ഇടും എന്നുള്ളതൊന്നും. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
എങ്ങനെയാണ് ഇപ്പോൾ ഈ AR Rahman സാറിൻ്റെ അടുത്തേക്ക് ഈ ഒരു പാട്ട് ഇപ്പോൾ ഒരുപാട് പേര് കണ്ടു, നമ്മൾ അറിഞ്ഞു. ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു 17 ലക്ഷം ആൾക്കാരൊക്കെ ആ പാട്ട് എത്തിയിട്ടുണ്ട്. ആരാണ് പറഞ്ഞത് ആദ്യം ഈ AR Rahman സാറിൻ്റെ അടുത്ത്, അതോ നേരിട്ട് കണ്ടതാണോ ആ ഒരു സ്റ്റോറി?
അത് ഞാൻ AR Rahman സാറിന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ ഇട്ടപ്പോഴേ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി പിന്നെ അങ്ങനെ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ കുറേ മെസ്സേജ് എന്തെങ്കിലും നോക്കിയപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് AR Rahman സാറിൻ്റെ സ്റ്റോറി നോക്കുക, അതിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രാവിലെ തന്നെ കണ്ടു. ഭയങ്കര സന്തോഷം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, കാരണം കുറേ പേര് അത് പാടി ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ വീഡിയോ സാർ സെലക്ട് സ്റ്റോറി ഇടാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത്രയും വലിയൊരു ലെജൻഡ് അല്ലേ.
എന്നാൽ നമുക്ക് CTVയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പാട്ട് കുറച്ച് പാടിയിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ഇങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
അടിപൊളിയായിട്ടുണ്ട് മീര എന്തായാലും. ഇപ്പോൾ ഈ പാട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേരത് ഷെയർ ചെയ്ത് മാത്രമല്ല ഒരുപാട് കമൻറ്റുകൾ അതിന് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുന്ന സമയത്ത് ആടുജീവിതത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരുപാട് പേര്. അപ്പോൾ ആരെങ്കിലും നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ ഇൻബോക്സിൽ മെസ്സേജ് അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും
ആ, നേരിട്ട് വിളിച്ചിട്ടില്ല. പക്ഷേ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എ ആർ റഹ്മാൻ സാറിൻ്റെ മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഖദീജ റഹ്മാൻ എന്ന് പറയുന്നത്. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുറേ കമൻറ്റ്സ്, കുറേ നല്ല നല്ല കമൻറ്റ്സ് കുറേ പേര് ചെയ്തിട്ടുണ്ട്.
എന്ത് തോന്നുന്ന കമൻറ്റുകളൊക്കെ കാണുമ്പോൾ?
ആ, സന്തോഷം. കാരണം എല്ലാവരും കുറേ നെഗറ്റീവ് കമൻറ്റ്സ് എപ്പോഴും ഇങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാരെ തളർത്തും എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതുവരെ അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പം അതിലൊരുപാട് സന്തോഷം. ഈ ഒരു കാലത്ത് അങ്ങനെ കിട്ടാതൊക്കെ ഭയങ്കര ലക്കാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും എന്താ ഒരുപാട് പേര് ഇതിന് പ്രശംസ അറിയിച്ചു എന്നൊക്കെ പറഞ്ഞു. ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു, എന്താ ഇപ്പോൾ ചെയ്യുന്നത് ശരിക്കും?
ഞാനിപ്പോൾ MES Mambad കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, BSc zoology.
പിന്നെ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു പാട്ട് കേട്ടിട്ട്?
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പോൾ മീരയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് പാട്ടുകളുണ്ട്. എന്താ ഇപ്പോൾ കാണാൻ പറ്റാത്ത നമ്മൾ ബാവിക്കേൻ്റെ പാട്ട്, സിത്താരേച്ചി പാടിയത്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ അടുത്ത് മഞ്ഞുമ്മൽ ബോയ്സിൽ വൈറലായിട്ടുള്ള പാട്ട്. ഈ പാട്ടിനൊപ്പം തന്നെ മീരയുടെ അക്കൗണ്ടിലൊക്കെ കാണുന്ന മറ്റൊരു മുഖമുണ്ട്, അവരെ കുറിച്ചൊന്ന് പറയാൻ പറ്റും?
ആ, അത് ഹനാൻ എൻ്റെ ക്ലാസ്സിലാണ്. ഞങ്ങൾ ഒരുമിച്ച്, അവൾ നന്നായിട്ട് പാടും. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരുമിച്ച് വെറുതെ ഒരു റീൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ എടുക്കുന്ന എല്ലാ വീഡിയോസും അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളൊരു മില്യൺ കോംബോ പോലെ ആയി.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ നമുക്ക് കുറച്ച് കാലമായിട്ടുള്ളൂ വന്നിട്ട്, അങ്ങനെ അധികം നമ്മളിങ്ങനെ കുറേ കാലമായിട്ടില്ല. അപ്പോൾ ഈ പാട്ട് യാത്ര തുടങ്ങിയിട്ട് അല്ലെങ്കിൽ പാട്ട് പഠിച്ചു തുടങ്ങിയിട്ട് അല്ലെങ്കിൽ കുറച്ചായിട്ടുള്ളൂ, അതോ മുന്നേ പഠിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ടാലൻസ മ്യൂസിക് അക്കാഡമിയിൽ. അതിൻ്റെ മുന്നേ മെലോഡിയ മ്യൂസിക് അക്കാഡമിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു നിസാർ മാഷിൻ്റെ കീഴിൽ. പിന്നെ പാട്ട് പാടാൻ തുടങ്ങിയത് ഞാൻ സ്കൂൾ മുതൽ പാടും. ഞങ്ങളുടെ എത്തിങ്ങാന HMHSSൽ ഞാൻ 5 മുതൽ +2 വരെ പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ഖദീജ ടീച്ചറാണ് ഞങ്ങളെ എല്ലാവരും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് എന്താ ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ടീച്ചറാണ് അതിൻ്റെ ഒരു തുടക്കം. അതുപോലെ തന്നെ ഞാൻ പിന്നെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെ. ഞങ്ങൾ 4 പേരാണ് വീട്ടിലുള്ളത്. അപ്പം വീട്ടിൽ നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നത്.
അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്?
അച്ഛൻ ഇവിടെ അടുത്തൊരു ടൈൽസിൻ്റെ ഷോപ്പിലാണ്. അമ്മ ഈസി കുക്ക് കമ്പനീൻ്റെ യൂണിറ്റ് മാനേജറാണ്.
ഒറ്റ മോളാണോ അതോ അനിയത്തിൻ്റെ പേര് എന്താ ചെയ്യുന്നത്?
അല്ല, രണ്ടുപേരും. അനിയത്തിയുണ്ട്. അനിയത്തിൻ്റെ ഒരു അനന്യ. അവൾ 5ാം ക്ലാസ്സിൽ എത്തിങ്ങാനം സ്കൂളിലാണ്.
അനിയത്തിക്കും ഇതുപോലെ തന്നെ എന്തെങ്കിലും കലാപരമായിട്ടുള്ള എന്തെങ്കിലും സംഭവം?
അവൾ അത്യാവശ്യം പാടും. പിന്നെ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
പിന്നെ ഇന്നിപ്പോൾ ഇവിടെ അല്ല, സ്കൂളിൽ പോയത്, എക്സാമാണ്.
അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടോ, വീട്ടിലുണ്ടോ?
അച്ഛനുണ്ട്, അമ്മ വീട്ടിലില്ല. അമ്മ അമ്മയുടെ വീട്ടിൽ പോയത്.
നമുക്ക് അച്ഛനൊന്ന് പരിചയപ്പെട്ടാലോ? നമസ്കാരം.
നമസ്കാരം.
എന്തായാലും മീര ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ മനസ്സിലൊക്കെ കയറി നിൽക്കുന്ന സമയമാണ്. പാട്ടിൽ മീര ഒരുപാട് ഫേമസ് ആയി മാറിയ സമയത്ത് അച്ഛൻ എന്താണ് പറയാനുള്ളത് മകളെ കുറിച്ച്?
എനിക്ക് സന്തോഷമുണ്ട്. കാരണം നല്ലൊരു പാട്ടുകാരിയായി വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരും ഒരു പ്രാർത്ഥന, വീട്ടിലുള്ള എല്ലാവരും. അപ്പം അതിനു വേണ്ടി എന്ത് സഹായം ഞങ്ങളെ കൊണ്ട് കഴിയണ മാതിരി ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ മുൻപന്തിയിലായി വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ മീര വീട്ടുകാരും നല്ല സപ്പോർട്ടാണ് അച്ഛൻ പറയുന്ന പോലെ തന്നെ. അപ്പോൾ ഇനി എങ്ങോട്ട് എങ്ങനെ പോകണം എന്നുള്ളതാണ് ആഗ്രഹം.
എന്താ പണ്ട് മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ് സിനിമയിൽ പാടാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ എന്തായാലും എങ്ങനെ ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും പാടും.
എന്തായാലും ആ ആഗ്രഹം നടക്കട്ടെ. ഈ ഒരു വീഡിയോ ആരെങ്കിലും ഈ CTVയുടെ ഈ വീഡിയോ അതിന് നിമിത്തമായി മാറട്ടെ. ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടർ അടുത്ത് എത്തും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആഗ്രഹിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനൊന്നും വലിയ ചിലവൊന്നുമില്ലല്ലോ. നമുക്ക് എന്തായാലും അങ്ങനെ ആഗ്രഹം സാധിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ പറഞ്ഞു, ഒരുപാട് പാട്ടുകൾ ഫേമസ് ആയതും അല്ലാത്തത്. നമുക്ക് മറ്റൊരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് എൻ്റെ അടുത്ത പറച്ചിലേക്ക് പോകാം.
ഓക്കെ.
ഏതാ പാടുക നമുക്ക്?
കൺമണി.
ആ ഓക്കെ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுதி நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே.
ഇതൊരു അടിപൊളിയായിട്ടുണ്ട് പാട്ട്. നമുക്ക് എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. നമ്മളെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പം എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ AR Rahman സാറിൻ്റെ കയ്യിൽ എത്തണം എന്നുണ്ടെങ്കിൽ, അത് അത്രയും വലിയൊരു ലെജൻഡിൻ്റെ കയ്യിൽ എത്തണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ട്. കാരണം സ്റ്റോറി ആയിട്ടും റീപോസ്റ്റ് ചെയ്തിട്ടും കുറേ പേരത് ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ അത് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ കുറേ അറിയാത്ത ആൾക്കാരും കാണാത്ത ആൾക്കാരും നമ്മളായിട്ട് ഒരു പരിചയമില്ലാത്ത കുറേ പേര് അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. പിന്നെ നാട്ടുകാർ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട് മഞ്ചേരിയാണ്. അപ്പോൾ മഞ്ചേരിക്കാരാണെങ്കിലും ഇനിയിപ്പോൾ ഞാൻ അമ്മയുടെ വീട് ചെമ്പ്രശ്ശേരിയാണ്. അപ്പോൾ അവിടെ ഉള്ളവരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്, വീട്ടുകാരും എല്ലാവരും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
എന്തായാലും സന്തോഷം, കുറച്ച് നേരം മീരയോടൊപ്പം കൂടാൻ പറ്റിയതിൽ രണ്ട് മൂന്ന് പാട്ടുകൾ കേട്ടു, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും മീരയുടെ ആഗ്രഹം നമ്മൾ കേട്ടു, ഒരു സിനിമയിൽ പാട്ട് പാടുക എന്നുള്ളതാണ് മീരയുടെ ആഗ്രഹം. അപ്പോൾ അത് എന്തായാലും സാക്ഷാത്കരിക്കട്ടെ. ഏതെങ്കിലും ഒരു മ്യൂസിക് ഡയറക്ടർ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ ആ മ്യൂസിക് ഡയറക്ടറൊക്കെ എത്തട്ടെ. നമ്മൾ അതൊരു മീരയുടെ ആഗ്രഹം പോലെ അത് സാധിക്കട്ടെ. അതിന് നമ്മളും ഒരു നിമിത്തമാവെന്ന് പറയുന്നത് നമ്മളും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ ഇനിയും തുടരുക, അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം CTVയുടെ നാട്ടിലെ താരം എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്കും ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രതിഭയെ CTVക്ക് മുന്നിൽ നിങ്ങൾക്ക് മുന്നിൽ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ. എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Thank you.